നമസ്കാരം. പ്രധാന വാർത്തകൾ.
വി എസിനെ സന്ദർശിച്ച് M V Govindan. V S അച്യുതാനന്ദനെ വീട്ടിലെത്തി സന്ദർശിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എം വി ഗോവിന്ദൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ശേഷമുള്ള ആദ്യ സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് എ കെ ജി സെന്ററിൽ കൂടാനിരിക്കെയായിരുന്നു സന്ദർശനം. വി എസിന്റെ എട്ട് പതിറ്റാണ്ടിലേറെ നീളുന്ന രാഷ്ട്രീയ ജീവിതം കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റ ചരിത്രം കൂടിയാണെന്ന് അദ്ദേഹം കുറിച്ചു. വ്യാപാര സ്ഥാപനത്തിന് തീപിടിച്ചു. കട പൂർണ്ണമായും കത്തി നശിച്ചു. ബാലുശ്ശേരിയിൽ ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനത്തിന് തീപിടിച്ചു. ലാവണ്യ ഹോം അപ്ലയൻസ് എന്ന സ്ഥാപനത്തിനാണ് രാത്രി പന്ത്രണ്ട് മുപ്പതോടെ തീപിടിച്ചത്. കട പൂർണ്ണമായും കത്തി നശിച്ചു. ബാലുശ്ശേരിയിൽ നിന്നും പേരാമ്പ്രയിൽ നിന്നടക്കം ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. എൻ എം വിജയന്റെ മരണം: അന്വേഷണ സംഘം കെ സുധാകരന്റെ മൊഴിയെടുക്കും. മുൻ D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ K P C C president K സുധാകരന്റെ മൊഴിയെടുക്കും. ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് മൊഴിയെടുക്കുക. എൻ എം വിജയൻ സുധാകരൻ അയച്ച കത്തുമായി ബന്ധപ്പെട്ടാണ് മൊഴിയെടുക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനെയും മകൻ ജിജേഷിനെയും വിഷം കഴിച്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപത്തിയേഴിന് ഇരുവരും മരിച്ചു. കെ എസ് യുവിൽ കൂട്ട നടപടി. എൺപത്തിയേഴോളം ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തു. നാല് ജില്ലകളിലായാണ് എൺപത്തിയേഴോളം ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തത്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നയിക്കുന്ന ക്യാമ്പസ് ജാഗരൺ യാത്രയിൽ പങ്കെടുക്കാത്തതിനാണ് നടപടി. ജില്ലാ ഭാരവാഹികളോടും അസംബ്ലി പ്രസിഡന്റുമാരോടും വിശദീകരണം തേടിയിട്ടുണ്ട്. മതിയായ കാരണം കാണിക്കാത്തവരെ സംഘടനയിൽ നിന്നും പുറത്താക്കുമെന്നും അലോഷ്യസ് സേവ്യർ വിശദീകരിച്ചു. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകിയിട്ടുള്ള ഭാരവാഹികളുടെ വിശദീകരണം യാത്ര അവസാനിച്ച ശേഷം പരിശോധിക്കും. ഡ്യൂട്ടിക്കിടെ മദ്യലഹരിയിൽ പഞ്ചായത്ത് സെക്രട്ടറി റോഡരികിൽ. മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂർ പഞ്ചായത്ത് സെക്രട്ടറി ഷാജിമോൻ കെ പിയാണ് മദ്യലഹരിയിൽ പെരിന്തൽമണ്ണയിൽ റോഡരികിൽ കിടന്നത്. ഡ്യൂട്ടിക്കിടെയാണ് മദ്യപിച്ച് ലക്കുകെട്ടതെന്നാണ് വിവരം. ഇദ്ദേഹത്തെ പോലീസ് എത്തി ആശുപത്രിയിലേക്ക് മാറ്റി. വൈദ്യപരിശോധനയിൽ ഇദ്ദേഹം അമിതമായി മദ്യപിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡ്യൂട്ടിക്കിടെ നടന്ന സംഭവമായതിനാൽ ഇദ്ദേഹത്തിനെതിരെ വകുപ്പ് തല നടപടിയുണ്ടാകും. കോളേജ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവം: മൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. കളമശ്ശേരി സർക്കാർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ പോളിടെക്നിക് കോളേജ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. കേസിൽ അറസ്റ്റിലായ അഭിരാജ്, ആകാശ്, ആദിത്യൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. കോളേജിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്ന് ഇന്നലെ രാത്രിയാണ് വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ രണ്ട് കിലോഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. രണ്ട് മുറികളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. മൂന്ന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട യുവതിക്ക് ദാരുണാന്ത്യം. ഭർത്താവിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ കൊച്ചി മറൈൻ ഡ്രൈവ് മേനകയിൽ സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട യുവതിക്ക് ദാരുണാന്ത്യം. തോപ്പുംപടി സ്വദേശി സനിതയാണ് മരിച്ചത്. സംഭവസ്ഥലത്ത് തന്നെ യുവതി മരിച്ചു. പോലീസ് സംഭവസ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. ബസ്സുകളുടെ മത്സരയോട്ടമാണ് അപകടത്തിന് കാരണമായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കണ്ണൂരിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പരിക്കേറ്റു. കണ്ണൂർ ഇരിട്ടി ആയിരക്കളത്താണ് പൊട്ടിത്തെറിയുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ് സംഭവം. ആയിരക്കളം സ്വദേശി രോഹിണിക്കാണ് പരിക്കേറ്റത്. രോഹിണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. തൊഴിലുറപ്പ് തൊഴിലാളികൾ തോട് വൃത്തിയാക്കുന്നതിനിടെയാണ് സംഭവം. തോട്ടിലുണ്ടായിരുന്ന ചാക്കുകെട്ട് കത്തി ഉപയോഗിച്ച് വലിച്ചെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറിച്ചത്. തുടർന്നാണ് രോഹിണിക്ക് പരിക്കേറ്റത്. ചാക്കിലുണ്ടായിരുന്ന പന്നിപ്പടക്കമാണ് പൊട്ടിത്തെറിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പാസ്പോർട്ട് വെരിഫിക്കേഷന് കൈക്കൂലി, പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. എറണാകുളം വാരാപ്പുഴയിൽ പാസ്പോർട്ട് വെരിഫിക്കേഷന് അഞ്ഞൂറ് രൂപ കൈക്കൂലി വാങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. വാരാപ്പുഴ പോലീസ് സ്റ്റേഷനിലെ സി പി ആർ ഒ എൽദോ പോളാണ് വിജിലൻസിന്റെ പിടിയിലായത്. ഉച്ചയോടെ ചെട്ടിഭാഗം ഭാഗത്ത് വെച്ച് വാരാപ്പുഴ സ്വദേശിയിൽ നിന്ന് പണം കൈപ്പറ്റുന്നതിനിടെയാണ് എൽദോ പോൾ പിടിയിലായത്. നേരത്തെ വഴിവിട്ട ഇടപാടുകളെ തുടർന്ന് അച്ചടക്ക നടപടി നേരിട്ട ഉദ്യോഗസ്ഥനാണ് എൽദോ പോളെന്ന് വിജിലൻസ് വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് തോറ്റാൽ അച്ചടക്ക നടപടി, പ്രാദേശിക നേതാക്കൾക്ക് മുന്നറിയിപ്പുമായി K P C C president. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ആ പ്രദേശത്തെ പാർട്ടി നേതാക്കൾ അച്ചടക്ക നടപടി നേരിടേണ്ടി വരുമെന്ന് K P C C president K Sudhakaran. കോൺഗ്രസിന് യു ഡി എഫ് അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്നും കെ സുധാകരൻ പ്രവർത്തകരോട് പറഞ്ഞു. മലപ്പുറത്തെ പാർട്ടി പരിപാടിയിലായിരുന്നു കെ സുധാകരന്റെ പ്രസംഗം.